തിരുവനന്തപുരം ബാലരാമപുരത്തെ രണ്ടര വയസ്സുകാരി ദേവേന്ദുവിനെ കൊലപ്പെടുത്തിയത് അമ്മാവൻ. പോലീസിനോട് അമ്മാവൻ ഹരികുമാർ കുറ്റം സമ്മതിച്ചു. സഹോദരിയും കുഞ്ഞിന്റെ മാതാവുമായ ശ്രീതുവിനെ സംരക്ഷിക്കാൻ ഇയാൾ കുറ്റം ഏറ്റെടുത്തതാണോ എന്ന സംശയവും പോലീസിനുണ്ട്. കുഞ്ഞിന്റെ ശരീരത്തിൽ മുറിവുകളില്ലെന്നാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. കുടുംബത്തിന്റെ വിശ്വാസ രീതികളും സാമ്പത്തിക ബാധ്യതയും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. വിവരങ്ങളുമായി സലീം മാലിക്കും ഉമേഷ് ബാലകൃഷ്ണൻ ചേരും. ആദ്യം സലീം മാലിക്കിലേക്കാണ്. സലീം, ഉള്ളുനോവിക്കുന്ന വാർത്തയാണ് ഇന്ന് രാവിലെ വന്നത്. ഏറെ ദുരൂഹതകൾ ഇപ്പോഴും ബാക്കിയാണ്. അമ്മാവൻ കുറ്റമേറ്റെടുക്കുമ്പോഴും അല്ലെങ്കിൽ കുറ്റം ചെയ്തുവെന്ന് പോലീസിനോട് കുറ്റസമ്മതം നടത്തുമ്പോഴും ഇനിയും ഏറെ ചോദ്യങ്ങൾ ബാക്കിയുണ്ടല്ലോ.
ഗോകുൽ, ഈ ഉത്തരം കിട്ടാൻ ബാക്കിയുള്ള ചോദ്യങ്ങൾ അതുകൂടി വളരെ വേഗത്തിൽ തന്നെ പോലീസ് അതിനുകൂടി ഉത്തരം കണ്ടെത്തും എന്നുള്ള നിലയിലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ ദുരൂഹതകളും അഴിയും. അതിനുശേഷം പോലീസ് തന്നെ ഔദ്യോഗികമായി കാര്യങ്ങൾ വിശദീകരിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഈ കുട്ടിയുടെ അമ്മാവനായ ഹരികുമാറാണ് ഒന്നാം പ്രതി എന്ന നിലയിലേക്കുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. പ്രതി ഹരികുമാർ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് താനാണ് എന്നുള്ളതാണ് പ്രതി ഹരികുമാർ നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ അപ്പോഴും പോലീസ് അതിനൊരു സഹായം ലഭിച്ചിട്ടുണ്ട്. അമ്മ ശ്രീതുവിന്റെ സഹായമാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള നിഗമനത്തിലുമാണ് പോലീസ് എത്തിയിരിക്കുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട ചോദ്യം എന്തിനാ കൊലപാതകം നടത്തി എന്നുള്ളതാണ്. ആ കൊലപാതകം എന്തിന് നടത്തി, എങ്ങനെ നടത്തി എന്നുള്ളതാണ്. ഈ എങ്ങനെ നടത്തി എന്നുള്ള കാര്യത്തിന് പലപ്പോഴും പല മറുപടികൾ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഹരികുമാർ പലപ്പോഴും പല മറുപടികൾ പറയുന്നുണ്ട്. ഒന്ന്, കിണറ്റിൽ എറിഞ്ഞ് കൊലപ്പെടുത്തി എന്ന് പറയുന്നു. അതിനുശേഷം കൊലപ്പെടുത്തിയതിനു ശേഷം കിണറ്റിൽ ഇട്ടു എന്ന് പറയുന്നുണ്ട്. അതൊക്കെ വ്യക്തമാകണമെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ പറ്റൂ. പക്ഷേ നിലവിൽ ഒരു കാര്യം, അത് അതിക്രൂരമായ ഒരു കൊലപാതകം, ഒരു രണ്ട് വയസ്സുകാരി ക്രൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു. ആ കൊലപ്പെടുത്തിയതിൽ മണിക്കൂറുകൾക്കുള്ളിൽ പോലീസ് പ്രതിയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അത് എന്തിനാണ് ആ കൊലപാതകം എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യത്തിന് നമുക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഒരു ഉത്തരം, ആ ഉത്തരം നമുക്ക് പോലീസ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യാതെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല, ആ ഉത്തരം പോലീസ് ഒരുപക്ഷെ ഔദ്യോഗികമായി പറഞ്ഞാൽ പോലും നമുക്കത് പുറത്തു പറയുന്നതിൽ തന്നെ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ളതാണ് അങ്ങേയറ്റം വേദനിപ്പിക്കുന്ന ഒരു കാര്യം. എന്തായാലും ശരി, പോലീസ് അത്ത അത്തരം കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്തട്ടെ. വ്യക്തത വരുത്തിയതിനു ശേഷം അത് അതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും നിഗമനങ്ങളിലേക്കും ഒക്കെ എത്താം. പക്ഷേ വളരെ വേഗത്തിൽ പോലീസ് ആ കേസ് സോൾവ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ പറയാൻ കഴിയുന്നത്. മാത്രമല്ല, ആ കേസിലെ ഈ കുട്ടിയുടെ അച്ഛൻ ശ്രീജിത്ത് ശ്രീജിത്ത് പ്രതിയല്ല എന്ന് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ തുടക്കം മുതൽ പോലീ ഈ പ്രതികൾ കാണിച്ച അതിബുദ്ധിയാണ് വളരെ വേഗത്തിൽ ഇവരിലേക്ക് എത്താനുള്ള കാരണമായതും എത്രയും വേഗം ഇവരെ പിടികൂടാൻ കാരണമായതും എന്നുള്ള കാര്യത്തിൽ നമുക്ക് തർക്കമില്ല. കാരണം ഈ ഈ കൊലപാതകം നടക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് കൊടുത്ത കള്ളപ്പരാതി മുതൽ കൊലപാതകം നടന്നതിന് ശേഷം ഇവർ കാണിച്ച ചില കാര്യങ്ങൾ, ഒപ്പം തന്നെ വീട്ടിലുണ്ടായിരുന്ന ചില സ്വാഭാവികമായ ചില കാര്യങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായി. മാത്രമല്ല, പോലീസിന്റെ ഒരു ഇടപെടൽ ആദ്യ മണിക്കൂറിൽ തന്നെ പോലീസ് ഈ സംശയം തോന്നിയിട്ടും കുട്ടിയുടെ മരിച്ചെങ്കിൽ പോലും കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും ഉൾപ്പെടെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. ഒരു സഹതാപത്തിന്റെ പോലും സംശയത്തിന്റെ പോലും ആനുകൂല്യത്തിൽ അവരെ പുറത്ത് തൽക്കാലം നിൽക്കാൻ സമ്മതിക്കുന്നില്ല. വളരെ വേഗത്തിൽ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു. ആദ്യ മണിക്കൂറുകളിൽ തന്നെ, ആദ്യ നിമിഷങ്ങളിൽ തന്നെ പോലീസിന് തോന്നിയ സംശയം, ആ സംശയത്തിന്റെ പശ്ചാത്തലത്തിൽ ആ തെളിവുകൾ നശിപ്പിക്കാനുള്ള സമയം പോലും പ്രതികൾക്ക് നൽകാതെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത് മൂന്നോ നാലോ മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യൽ, അത് രണ്ട് റൗണ്ട് ചോദ്യം ചെയ്യൽ. ആ രണ്ട് റൗണ്ടിൽ ആദ്യ റൗണ്ടിൽ ഈ നാല് പേരും നൽകിയ മൊഴിയും നാല് തരത്തിലായിരുന്നു. ആ നാല് മൊഴികളും ക്രോസ് ചെക്ക് ചെയ്യുന്നു. ഒന്നിച്ച് വ്യത്യസ്ത സ്ഥലങ്ങളിലിരുത്തിയായിരുന്നു ഈ നാല് പേരെയും വ്യത്യസ്ത ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. അതിന് പിന്നാലെ ഈ മൊഴികളെല്ലാവരും ഒന്നിച്ചിരുന്ന് ക്രോഡീകരിക്കുന്നു. ക്രോഡീകരിച്ച ശേഷം ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യൽ. ഈ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലായിരുന്നു അതുമായി ബന്ധപ്പെട്ട നിർണായകമായത്. കാര്യം ആദ്യം നൽകിയ പരസ്പര വിരുദ്ധമായ മൊഴികൾ, ഈ കുഞ്ഞ് എവിടെ ആരോടൊപ്പം ഉറങ്ങി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലെ പരസ്പര വിരുദ്ധമായ മൊഴികൾ, അതിൽ ഒരു പദപ്രശ്നം പോലെ മുന്നിൽ പോലീസിനുണ്ടായിരുന്നു. അത് ഓരോന്നോരോന്നായി ഓരോ ചോദ്യം ചെയ്യലിലൂടെ രണ്ടാം ഘട്ടത്തിലെ ഓരോരുത്തരെയും ചോദ്യം ചെയ്തതിലൂടെ ഓരോന്നും സോൾവ് ചെയ്തു വരുന്നു. അവസാനം കുറ്റം സമ്മതിക്കാതെ മറ്റു വഴിയില്ലാതെ ആയപ്പോൾ കുട്ടിയുടെ അമ്മാവനായ ഹരികുമാർ കുറ്റം സമ്മതിക്കുന്നു. അപ്പോഴും അമ്മ സഹോദരിയെ രക്ഷിക്കാൻ ഒരു ശ്രമം കൂടി നടത്തുന്നു എന്നുള്ള നിലയിലാണ് പോലീസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരാണ് കൊലപ്പെടുത്തിയത് എന്നതിന് താനാണ് എന്ന് പറയുമ്പോഴും അതിന്റെ കാരണം പറഞ്ഞിരുന്നില്ല. പിന്നീട് കുട്ടിയും കുട്ടിയുടെ കുട്ടിയുടെ അമ്മാവനും അമ്മയും ചേർന്നാണ് ആ കൊലപാതകമെന്ന് പോലീസ് തന്നെ കണ്ടെത്തുന്നു. നിലവിൽ അക്കാര്യങ്ങൾ, അതായത് ഇനിയും തെളിയാൻ ബാക്കിയുള്ള കാര്യങ്ങൾ, അത് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് വന്നതിന് ശേഷം പോലീസ് വ്യക്തമാക്കുകയും ചെയ്യും. നിലവിൽ വളരെ സമർത്ഥമായി നടത്തിയ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ പ്രതി ആര് എന്നൊരു സൂചന പോലീസിന് ലഭിക്കുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ അവരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് നാല് പേരെയും നാല് സ്ഥലത്തിരുത്തി ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൽ ആദ്യഘട്ടത്തിൽ ലഭിച്ച തെളിവുകൾ, ആ തെളിവുകൾ, ആ മൊഴികൾ ആ മൊഴികൾ ക്രോഡീകരിക്കുന്നു. ക്രോഡീകരിച്ച ശേഷം ഈ ചോദ്യം ചെയ്ത നാല് ഉദ്യോഗസ്ഥരും ഒന്നിച്ചിരിക്കുന്നു. ഒന്നിച്ചിരുന്നതിന് ശേഷം ഈ തെളിവുകൾ പരസ്പരം, ഈ മൊഴികൾ പരസ്പരം വിശകലനം ചെയ്യുന്നു. അതിനുശേഷം മറ്റുദ്യോഗസ്ഥർ രണ്ടാം ഘട്ട ചോദ്യം ചെയ്യലിനായി ഈ നാല് മൊഴികളുമായി, നാല് പേരുടെയും ഒന്നാം ഘട്ട മൊഴികളുമായി ചെന്ന് രണ്ടാം ഘട്ട മൊഴി പിന്നെ മൊഴി തെളിവെടുപ്പ് ആരംഭിക്കുന്നു. അതിനുശേഷം അപ്പോൾ പറഞ്ഞ കാര്യങ്ങളും ആദ്യഘട്ടത്തിലെ മൊഴികളും തമ്മിൽ ചേർത്ത് വായിക്കുന്നു, ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൽ മറ്റു വഴികളില്ലാതെ പ്രതി കുറ്റം സമ്മതിക്കുന്നു എന്ന നിലയിലാണ്. അപ്പോഴും ഈ കാരണങ്ങൾ പലതാണ്. ഇവർ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുണ്ട്, ഈ കുട്ടിയുടെ മാതാവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്, അച്ഛനും അമ്മയും തമ്മിലുണ്ടായിരുന്ന വഴക്കുകളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഈ കേസിലെ നിർണായകമായി. അതിനുശേഷം പോലീസ് ഈ സ്റ്റേഷനിൽ ഇരുന്നു കൊണ്ട് തന്നെ ചില കോളുകൾ നടത്തി, ഇവരുമായി സാമ്പത്തികമായി ബന്ധമുള്ളതും അതല്ലാത്തതുമായ ചില ആളുകളുമായി ചില ഫോൺ കോളുകൾ നടത്തി. ആ ഫോൺ കോളുകളിൽ ലഭിച്ച വിവരങ്ങൾ ഇവർ അയൽവാസികളെ ഇവിടെ എത്തിച്ച് മൊഴിയെടുത്തു. അതല്ലാത്ത ഈ ഫോൺ കോളുകളിലെ വിവരങ്ങൾ, ഇതെല്ലാം നിർണായകമാവുകയായിരുന്നു. മാത്രമല്ല ഇവർ കാണിച്ച അതിബുദ്ധി, നേരത്തെ നൽകിയൊരു വ്യാജ പരാതി മാത്രമല്ല, ഈ വീട്ടിൽ ഒരു മൂന്ന് കയർ കെട്ടുന്നു, അതിനുശേഷം ഒരു ആത്മഹത്യ, കൂട്ട ആത്മഹത്യ എന്നൊരു പ്രതീതി വരുത്തുന്നു.
സലീം, തീർച്ചയായും അത് തന്നെയാണ്.
അതിനുശേഷം അങ്ങനെ
വീട്ടിലൊരു മുറിയിൽ തീ പിടിച്ചതുപോലെ മറ്റിടത്ത് മറ്റൊരിടത്താണെങ്കിൽ മൂന്ന് കയറുകൾ കുരുക്കിട്ട നിലയിൽ ഒരു ആത്മഹത്യാശ്രമം എന്ന തരത്തിലുള്ള പ്രതീതി സൃഷ്ടിക്കുന്നു. ഈ കൊലപാതകം എന്തായാലും അത് ഈ കുട്ടിയെ കൊലപ്പെടുത്തിയതിന് പിന്നിൽ അല്ലെങ്കിൽ അതിനുശേഷം ഒരു ആസൂത്രിതമായ ശ്രമം ഇത് മിസ്ലീഡ് ചെയ്യാൻ, അന്വേഷണത്തെ മിസ്ലീഡ് ചെയ്യാൻ ഒക്കെ നടത്തിയിട്ടുണ്ട്. അതൊരു പ്ലാൻഡ് മർഡർ തന്നെ എന്ന് ഉറപ്പിക്കാവുന്ന സാഹചര്യങ്ങൾ അവിടെയുണ്ട് അല്ലേ?
ഉറപ്പായും ഉറപ്പായും ഗോകുൽ, അതായത് ഈ ഈ അതിബുദ്ധി, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ അതിബുദ്ധിയാണ് ഇവരെ വേഗത്തിൽ കുടുക്കിയതെന്നാണ്. അതല്ലെങ്കിൽ തന്നെ കുടുങ്ങിയേനെ, പക്ഷേ അതിബുദ്ധി വേഗത്തിൽ കുടുക്കിയെന്ന് വേണം പറയാൻ. കാരണം കൊലപാതകം നടത്തി എന്ന് മാത്രമല്ല, അതിനുശേഷം അവരെ പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ചില മണ്ടൻ ശ്രമങ്ങൾ ഇവർ നടത്തുകയും ചെയ്തു. അതിലൊന്നാണ് ഈ ആത്മഹത്യാ ശ്രമം എന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള കുരുക്കും കയറും മണ്ണെണ്ണയും ഒക്കെ. അത് മാത്രമല്ല, വീട്ടിലൊരു തീപിടുത്തം ഉണ്ടായിരിക്കുന്നു. അത് ആദ്യഘട്ടത്തിൽ ആ തീപിടുത്തം എങ്ങനെ ഉണ്ടായി, എവിടെ നിന്നുണ്ടായി എന്നൊന്നും പറയുന്നില്ല. അതിന് പിന്നാലെയാണ് അക്കാര്യങ്ങളിലൊക്കെ ഇവർ ചോദ്യം ചെയ്തപ്പോൾ ഓരോന്നോരോന്നായി കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. അത്രയും വലിയൊരു തീപിടുത്തം വീട്ടിലുണ്ടായപ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടും ആ വീട്ടുകാർ ഒന്നുമൊന്നും അറിഞ്ഞില്ല എന്ന ആദ്യഘട്ടത്തിൽ നൽകിയ മൊഴിയാണ് പോലീസിനെ വളരെ വേഗത്തിൽ ഇവരെ കസ്റ്റഡിയിലേക്ക് പിക്ക് ചെയ്യാനുള്ള കാരണം. അതിന് പിന്നാലെ കസ്റ്റഡിയിലെടുത്തതിന് ശേഷം നീണ്ട ചോദ്യം ചെയ്യൽ തന്നെയാണ് നിർണായകമാവുകയും ചെയ്തത്. അതിനോടൊപ്പമാണ് അവിടെ തന്നെ ഉണ്ടായിരുന്ന ഇവരുടെ ബന്ധു കൂടിയായ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ചില സംശയങ്ങൾ തോന്നിയത്. ആ സംശയവും ഈ കേസിൽ നിർണായകമായി. എന്തായാലും അല്പസമയത്തിനകം തന്നെ ഈ പ്രതികളെ പുറത്തിറക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇവർ തന്നെ, അതായത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇക്കാര്യങ്ങളിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരുത്തും. ക്ലാരിഫിക്കേഷൻ വരുത്തിയതിനു ശേഷമേ നമുക്കും ആ നമ്മൾ പറഞ്ഞ ഞാൻ പറഞ്ഞ അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യം ഞാൻ ആവർത്തിക്കുന്നില്ല, ആ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഈ കൊലപാതകത്തിന് പിന്നിലേക്ക് നയിച്ചു എന്ന് പറയുന്ന റീസൺ അത് പോലീസ് ഒഫീഷ്യലായി തന്നെ സ്ഥിരീകരിക്കട്ടെ. അതിനുശേഷം നമുക്കത് പറയാൻ കഴിയുന്നതാണെങ്കിൽ പറയാം എന്നുള്ളതാണ്. എന്തായാലും ആ അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് വളരെ വേഗത്തിലേക്ക് എത്തുകയായിരുന്നു. പിന്നീട് ഒന്നും നിഷേധിക്കാൻ പോലും കഴിയാത്ത നിലയിലുള്ള കുരുക്ക് ഒരു കേസുമായി ബന്ധപ്പെട്ടുണ്ടായി എന്നുള്ളത് മാത്രമല്ല, ഈ കേസിലെ പോലീസിന്റെ മിടുക്ക് നമ്മളത് എടുത്തു പറയണം. കാര്യം ഈ രാവിലെ പുലർച്ചെ ഈ കുഞ്ഞിനെ കാണാതെ പോകുന്നു എന്നൊരു വാർത്ത വരുന്നു. എട്ട് മണി സമയത്തോടു കൂടി ആ വാർത്ത പുറത്തറിയുന്നു.
തീർച്ചയായും സലീം, ഈ കാര്യത്തിൽ ഒരു കുറ്റസമ്മതത്തിലേക്ക് സാഹചര്യങ്ങൾ കൊണ്ടെത്തുന്നതിൽ എത്തിക്കുന്നതിൽ പോലീസിന്റെ ക്രിയാത്മകമായ ഒരു ഇടപെടലുണ്ട്, അത് സമ്മതിക്കാതെ വയ്യ.
അതിനുശേഷം എട്ടേ